Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ കോഴിക്കോട് പള്ളിപ്പോലി ഇനി 2-3 പ്ലോട്ട് കൂടി ബാക്കിയുണ്ട് കേട്ടോ. അതിൽ ആ ഭാഗത്തുള്ള പ്ലോട്ടും അതിന്റെ തൊട്ടപ്പുറത്തുള്ള പ്ലോട്ടും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അത് രണ്ട് സെയിലായിട്ടുണ്ട്. ഇനി ഈ കാണുന്ന ഈ ഒരു പ്ലോട്ടും ഇതിന്റെ തൊട്ടടുത്തുള്ളത് ഈ ഒരു പ്ലോട്ടുമാണ് നമുക്കിപ്പോൾ കൊടുക്കാനുള്ളത്. ഇതൊന്ന് 6.25 സെൻറ്റ് സ്ഥലം, ഒന്ന് 6.5 സെൻറ്റ് സ്ഥലം കേട്ടോ. രണ്ട് പ്ലോട്ടായിട്ടാണ് കൊടുക്കാനുള്ളത്. ഈ കാണുന്നത് 10 ഫൂട്ട് നിസാൻ സൈറ്റ് റോഡാട്ടോ. 10 ഫൂട്ട് നല്ല വലുപ്പമുള്ള വീതിയുള്ള റോഡാണ്. അത് ഇതുവരെ സോൾവ് ചെയ്തിട്ടുണ്ട്. ഇത് താറ് ചെയ്ത് തരും കേട്ടോ. താറ് ചെയ്ത റോഡാക്കി തരും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചോളി. പിന്നെ ഈ ബാക്കിലെ സ്ഥലം ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു 12 സെൻറ്റ് സ്ഥലം ഒരുമിച്ച് എടുക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്ലോട്ട് ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി കേട്ടോ. അതായത് ഈ ഒരു പ്ലോട്ടും ഈ ഒരു പ്ലോട്ട് കൂടി നമുക്ക് ഒന്നിച്ച് കൊടുക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിലും വിളിച്ചോളി. 12-13 സെൻറ്റ് സ്ഥലം ഒരുമിച്ച് വേണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇനി 6 സെൻറ്റ് 6.5 സെൻറ്റ് ആയിട്ട് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ വിളിച്ചോളി കേട്ടോ. നല്ല അടിപൊളി പറമ്പാണ്. പ്രത്യേകിച്ച് ഇതിൽ പണിയെടുക്കാനൊന്നുമില്ല. വേഗം വീടിന്റെ പണി സ്റ്റാർട്ട് ചെയ്താൽ മാത്രം മതി. വേറെ ഒന്നും പ്രത്യേകിച്ച് പണികളൊന്നും ചെയ്യാനില്ല കേട്ടോ. ഇല്ല, നല്ല നല്ല അടിപൊളി പറമ്പാണ്. കണ്ടില്ലേ, ഈ കാണുന്നതാണ് കേട്ടോ പ്ലോട്ട്. ഇതിപ്പോൾ ഒരു 6 6 6.5 സെൻറ്റ് സ്ഥലമുണ്ട്. അതിന്റെ തൊട്ടടുത്തുള്ളത് 6 6.25 സെൻറ്റ് സ്ഥലത്തിനടുത്തുണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ടിനും വില വയ്ക്കുന്നത് 2.90 ആണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചോളി. വിലയൊക്കെ നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിത്തരാം. കോഴിക്കോട് Pallipoyil കേട്ടോ. കോഴിക്കോട് ചേളന്നൂർ പള്ളിപ്പോയിൽ. പള്ളിപ്പോലൊക്കെ നല്ല അടിപൊളി വീതിയുള്ള സൂപ്പർ റോഡായിട്ടാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ വേഗം വിളിച്ചോളി. നല്ല ചാൻസ് ഉള്ള സ്ഥലമാണ്. 2-3 പ്ലോട്ടുണ്ട് കേട്ടോ. 3 5.5, 6.5, 6.25 കേട്ടോ. ഇങ്ങനെയാണ് 3 പ്ലോട്ടുള്ളത്. ഇനി അത് മാത്രമേ ഉള്ളൂ കേട്ടോ കൊടുക്കാനുള്ളൂ. ലാസ്റ്റ് സ്ഥലങ്ങളാണ്. ബാക്കി പ്ലോട്ടിന് മൊത്തം ചിലവായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചോളി. മാക്സിമം വില അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിത്തരാം. പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കാണുന്ന ആൾക്കാർ, യൂട്യൂബിൽ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ 1 ലക്ഷം രൂപ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ. ഇത്രയും കാര്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗിവ് അവേയിൽ പങ്കെടുക്കാവുന്നതാണ്. 200K followers subscribers ഒക്കെ ആയി കഴിയുമ്പോഴാണ് നമ്മൾ ഈ ഒരു ഗിവ് അവേ കൊടുക്കുക. അപ്പം താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഒരു രൂപ പോലും ചിലവില്ലാത്ത പരിപാടിയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ finder റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റേഴ്സിനെ നോക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്റെ കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. നമ്മളിതുപോലെ 1 ഏക്കർ 2 ഏക്കർ പറമ്പൊക്കെ പ്ലോട്ടൊക്കെ വാങ്ങിയിട്ട് മുറിച്ച് വിറ്റ് കൊടുക്കുന്ന പരിപാടി, അതുപോലെ തന്നെ വീടുണ്ടാക്കി വിൽക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്.
അപ്പം അതിലേക്ക് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് കയ്യിലിപ്പോൾ 1 ലക്ഷം രൂപയാണെങ്കിൽ 1 ലക്ഷം രൂപ തൊട്ടിട്ട് എത്ര ലക്ഷം രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ രീതിയിൽ വേണമെങ്കിലും നമുക്ക് അതിൻ്റെ ലാഭം തരുന്നതാണ്. ഇനി നിങ്ങൾക്ക് വീടുണ്ടാക്കി വിറ്റിട്ടാണ് അതിൻ്റെ ലാഭം മതിയെങ്കിൽ, അല്ല പ്ലോട്ട് മുറിച്ച് വിറ്റിട്ട് ലാഭം മതിയെങ്കിൽ അങ്ങനെ തരും. ഇനി അതല്ല, നിങ്ങൾക്ക് മാസം മാസം നിങ്ങൾക്കൊരു പേഴ്സൻറ്റേജ് എമൗണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.